നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിനവ ഇന്ത്യയിൽ ഒരാൾക്ക് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് ആരെങ്കിലും ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഭാഷയിൽ നമുക്ക് അയാൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒന്ന്, എഫ് ബിയിൽ നിങ്ങളൊരു പോസ്റ്റ് ഇടുക. രണ്ട്, നിങ്ങൾ ബ്ലോഗ് എഴുതുന്ന ആളാണ് എങ്കിൽ ഒരാൾക്ക് അനുകൂലമായിട്ട് ബ്ലോഗ് എഴുതുക. മൂന്ന്, നിങ്ങൾക്ക് ഈ രാജ്യത്തെ അനീതി കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കുക. നാല്, നിങ്ങൾക്ക് രണ്ടുപേർക്ക് മുദ്രാവാക്യം വിളിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ ആ മുദ്രാവാക്യം നിങ്ങൾ വിളിക്കുക. ഇതൊക്കെ ആർക്ക് വേണ്ടി ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. എന്നാൽ നിങ്ങൾ സംഘിയാവും. സംഘിയായി കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് ആ മേഖലയിലെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതിനേക്കാൾ ഏറ്റവും വലിയ നേട്ടം നിങ്ങളെ തേടിയെത്തും. പദവി വരും, അധികാരം വരും, നിങ്ങളുടെ കൂടെ ഒരുപാട് ആളുകളും ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറയാൻ ഈ രാജ്യത്തെ അധികാര സിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാർത്താ കോളങ്ങളിൽ നിങ്ങളെ പുകഴ്ത്തി എഴുതാൻ ഈ രാജ്യത്തെ ഏറ്റവും മികച്ച മാധ്യമങ്ങളും മാധ്യമ സ്ഥാപനങ്ങളും പത്രക്കാരും നിങ്ങളുടെ കാലിനടിയിലേക്ക് വരും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സംഘിയാവുക എന്നുള്ളത് മാത്രമാണ്. അതായത് ഒഴുക്കിനൊത്ത് നീങ്ങുക എന്നുള്ള പ്രത്യാശാസത്തോട് കൂറുപുലർത്തി മുന്നോട്ട് പോവുക. മറ്റൊന്ന്, ഒഴുക്കിനെതിരെ നീങ്ങുക എന്നുള്ളതാണ്. ഒഴുക്കിനെതിരെ നീങ്ങുക എന്നുള്ളത് അത് വലിയ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ഒഴുക്കിനെതിരെ നീന്തിയവർ ചിലപ്പോൾ മരണപ്പെട്ടു പോയേക്കാം. ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ ചിലപ്പോൾ ഒഴുക്കിനെതിരെ നീന്തിയിട്ട് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ അങ്ങനെ തോറ്റവരും അങ്ങനെ വിജയിച്ചവരും വിജയിച്ചവർ തന്നെയാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഘപരിവാർ ആളുകളെ ആദരിക്കുന്നത് അവരുടെ രാഷ്ട്രീയം നോക്കി തന്നെയാണ്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള നടൻ മമ്മൂട്ടിക്കെതിരെ ഇങ്ങനെയൊരു നീക്കം നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. രാജ്യസഭാ എം പി ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ആണ് ഔട്ട്ലുക്കിന് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹം പറയുന്നത്, നടൻ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിക്കാത്തതിന്റെ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ്. എന്നും ഇടതുപക്ഷത്തോടൊപ്പം നിന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പത്മഭൂഷൺ അദ്ദേഹത്തിന് ലഭിക്കാതെ പോയത് എന്നുള്ളതാണ് ജോൺ ബ്രിട്ടാസ് അതിൽ വലിയ രീതിയിൽ ഉന്നയിക്കുന്ന ഒരു ആരോപണം. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളും രംഗത്ത് വന്നു. അതൊരു ആരോപണം മാത്രമല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതൊരു പച്ചയായ സത്യവും കൂടിയാണ്. സംഘപരിവാർ പക്ഷത്ത് നിൽക്കാത്തത് കൊണ്ടാണ് നടൻ മമ്മൂട്ടിക്ക് ഇന്ന് ആദരവ് ലഭിക്കാതെ പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹത്തിന് പത്മശ്രീ നൽകിയിട്ട് സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് തുടങ്ങുന്ന മറ്റുള്ള പദവികൾ ലഭിച്ചു. എന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെയൊരു നീക്കത്തിന് സർക്കാർ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിനയ മികവും അദ്ദേഹത്തിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളെയും കണ്ടില്ല എന്ന് മനഃപൂർവ്വം നടിക്കുകയാണ് എന്നുള്ളതാണ് ജോൺ ബ്രിട്ടാസിന്റെ കുറ്റപ്പെടുത്തലിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. മറിച്ച് സംഘപരിവാറിന് അനുകൂലമായിട്ട് ബ്ലോഗ് എഴുതിയ ആളുകൾക്കോ ഇതൊക്കെ ലഭിക്കുന്നുമുണ്ട്. അതായത് ആധുനിക ഇന്ത്യയിൽ സംഘിയാവുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കാനുള്ള ഒരു പുതിയ വഴിയായിരിക്കും. പക്ഷേ ഇതിനോടൊക്കെ നോ പറഞ്ഞുകൊണ്ട് തൻ്റെ രാഷ്ട്രീയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് താനൊരു കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയാൻ കാണിക്കുന്ന ആ ധൈര്യത്തിന്, ആ നീക്കത്തിന് മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാം. ആ ബിഗ് സല്യൂട്ട് ചിലപ്പോൾ ഇന്ന് അധികാരത്തിലുള്ള സംഘി ഫാസിസ്റ്റുകൾ നൽകുന്ന പത്മഭൂഷണേക്കാൾ വലുതായിരിക്കാം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. News desk Public Kerala.